ഈ അധിക്ഷേപങ്ങളും വിമർശനങ്ങളൊക്കെ കാണുമ്പോൾ എന്താ തോന്നിയത് സത്യത്തിൽ?
തോന്നിയത് നമ്മളെ ചെയ്ത നല്ലൊരു കാര്യത്തിനെ ഒരു വിമർശന രൂപേണയാണ് പൊതു പൊതുജനങ്ങളുടെ ഇടയിൽ ഇവരെ പരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾക്കോ കുട്ടികൾക്കോ ഈ കാര്യങ്ങളിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, അവർക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. വിദ്യാലയം ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ എല്ലാ രക്ഷിതാക്കളുടെയും പൂർണ്ണമായ സഹകരണം എല്ലാ വർഷവും ഉണ്ടാകുന്നുണ്ട്. ഞാൻ ആദ്യകാലം മുതലുള്ള ഒരു പ്രവർത്തകനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ മാസത്തിലാണ് നമ്മുടെ ഈ വിദ്യാലയം ആരംഭിച്ചത്. വെറും എട്ട് കുട്ടികളെ കൊണ്ട് ആരംഭിച്ച ഒരു വിദ്യാലയമായിരുന്നു അത്. ഒരു പീടികയുടെ തിണ്ണയിൽ ഒരു ബെഞ്ചും ഡെസ്കും ഒന്നും ഇല്ലാതെ കണ്ട് ഒരു ചേച്ചി മാത്രം, അന്ന് ഒരു ജയശ്രീ ചേച്ചിയായിരുന്നു നമ്മുടെ ആദ്യത്തെ ചേച്ചി. അവരാണ് ഈ വിദ്യാലയം ആദ്യത്തെ കുട്ടികളെ പഠിപ്പിച്ചത്. ആ വിദ്യാലയം സ്ഥല സൗകര്യമില്ലാതെ നമ്മളൊരു അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം വേറൊരു താൽക്കാലിക ഷെഡ് കെട്ടിയിട്ട് അവിടത്തേക്ക് മാറി. അതിനുശേഷം ഒരു മൂന്ന് വർഷം രണ്ടായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്നില് നമ്മളിവിടെ ഒരു പത്തിരുപത് സെൻറ്റ് സ്ഥലമെടുത്ത് ഇവിടെ ഈ വിദ്യാലയം ഒരു നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു ജയറാം ഡോക്ടറുടെ അച്ഛൻ കുഞ്ഞമ്മ നായർ, അദ്ദേഹമാണ് ഈ വിദ്യാലയത്തിന് തറക്കല്ലിട്ടത്.
അ- അന്ന് തൊട്ട് ഈ സ്കൂൾ തുടങ്ങിയ കാലഘട്ടം തൊട്ടേ ഈ ഗുരുപൂജ ഇവിടെ നടക്കുന്നുണ്ട്.
ഗുരുപൂജ നടക്കുന്നുണ്ട് എല്ലാ വർഷവും. അത് ഈ വിദ്യാ നേരത്തെ നമ്മുടെ എച്ച് എം പറഞ്ഞ പോലെ വിദ്യാലയത്തിനൊരു കലണ്ടർ, എല്ലാ ഏതെല്ലാം ആഘോഷങ്ങൾ ഇവിടെ നടത്തണമെന്നുള്ള ഒരു ഇതുണ്ട്. അതനുസരിച്ച് എല്ലാ വർഷവും ആ സിലബസ് അനുസരിച്ചാണ് നമ്മളിവിടെ നടക്കുന്നത്. പഞ്ചാംഗ ശിക്ഷണം എന്നുള്ള രീതിയിലാണ് നമ്മൾ വിദ്യാഭ്യാസം കൊണ്ടുപോകുന്നത്. പഞ്ചാംഗ ശിക്ഷണം എന്ന് പറഞ്ഞാൽ അഞ്ച് വിഷയങ്ങൾക്ക് മറ്റ് വിദ്യാലയങ്ങളിൽ കിട്ടുന്നതിനേക്കാളും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു അഞ്ച് വിഷയങ്ങൾ. അതായത് ഒന്ന് ഇത് യോഗ, യോഗയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിദ്യാലയമാണ്. അതുപോലെ കായികം, നൈതികം, ഈ സംസ്കൃതം, സംഗീതം, ഈ അഞ്ച് വിഷയങ്ങൾ കൂടിയിട്ടുള്ള ഒരു ഇതാണ് ഈ പഞ്ചാംഗ ശിക്ഷണം എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ എന്തോ ഒരു വലിയ ഇതുപോലെ കാണാം ഞങ്ങൾക്ക്, പക്ഷെ മറ്റ് പൊതുവിദ്യാലയങ്ങളിൽ കിട്ടാത്ത ഒരു കാര്യങ്ങളാണ് ഇത് പലതും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ നൈതികം. നൈതികത്തിൽ പെടുന്നതാണ് ഈ ഗുരുപൂജ, ഇങ്ങനെയുള്ള ഉത്സവങ്ങൾ ഈ നൈതിക വിഷയത്തിൽ പെടുന്നതാണ്. അപ്പോൾ അത് നമ്മളെ കുട്ടികൾ എങ്ങനെയാണ് നല്ല ഉത്തമ പൗരന്മാരായി വളർന്നു വരാനുള്ള ഒരു ശിക്ഷണമാണ് അതിൽ കൊടുക്കുന്നത് ഈ നൈതികത്തിൽ. അതായത് നമ്മൾ മുതിർന്നവരെങ്ങനെ ബഹുമാനിക്കണം, വീട്ടിൽ അച്ഛനമ്മമാരോട് എങ്ങനെ പെരുമാറണം, അവരെ അവ നമ്മളെ കുട്ടികളെല്ലാം വീട്ടിൽ നിന്ന് രാവിലെ വരുമ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെയോ പാദം തൊട്ട് തലയിൽ വെച്ചിട്ടാണ് അവർ വരുന്നത്. അവരുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്ന രാവിലെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മുടെ പ്രാർത്ഥനയുണ്ട് കുട്ടികൾക്ക്. സംസ്കൃതത്തിലുള്ള ശ്ലോകങ്ങളായതുകൊണ്ട് കുട്ടികളുടെ ബുദ്ധി വികാസത്തിനുള്ള ഒരു പ്രക്രിയയായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അങ്ങനെയുള്ള ഒരു ശിക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നത്.
ഈ വിവാദം ഉയർന്നത് കണ്ടപ്പോൾ എന്താ ആ, തോന്നിയത്?
വിവാദം ഉയർന്നത് കണ്ടപ്പോൾ ശരിക്കും ഒരു പരിഹാസമാണ് എനിക്ക് തോന്നിയത്. ഇവർക്ക് ഇത്രയും ബുദ്ധിയില്ലാതായിപ്പോയല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ അവർ വലിയ കൊട്ടിഘോഷിക്കുന്ന ഇപ്പോഴത്തെ പുരോഗമന വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത് അത് നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് കാണുന്നതാണ്. ഇവിടുത്തെ കല ഇവിടുത്തെ കേരള സർവകലാശാലയിലെയും മറ്റേ ഇവരുടെ പ്രകടനം കാണുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നതാണ്. അവർക്ക് എത്രമാത്രം പുരോഗമനം ഉണ്ട് എന്നുള്ളതിൽ നിന്ന് മനസ്സിലാകുന്നതാണ്.